മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനായി 7-ാം ദിവസവും തെരച്ചിൽ നടക്കുകയാണ്. ചൂരൽമല സ്കൂൾ, വെള്ളാർമല വില്ലേജ് ഓഫീസ് തുടങ്ങിയ പരിസരങ്ങളിലാണ് ഇന്ന് പരിശോധന നടക്കുന്നത്. ബലി പാലം കടന്ന് ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കുമുള്ള പ്രവേശനത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീടുകൾക്കുമേൽ 40 അടിയോളം ഉയരത്തിൽ കല്ലും മണ്ണും അടിഞ്ഞിരിക്കുന്നതാണ് തെരച്ചിലിന് വെല്ലുവിളിയാവുന്നത്. പുതിയതായി 4 തിരച്ചിൽ നായകളെ കൂടി ഇന്ന് അവിടേക്ക് എത്തിക്കുന്നുമുണ്ട്. ആ തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഒപ്പം ഡ്രോൺ റഡാർ സംവിധാനത്തോടെയുള്ള പരിശോധന ഇന്നും തുടരുകയാണ്. എന്നാലും ഇന്നത്തെ ദിവസവും ശക്തമായ പരിശോധനാ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 6 മേഖലകളായി തിരിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് പുരോഗമിക്കുന്നത്. ആ പരിശോധന ഇന്നും തുടരുമെന്നതാണ് ഇന്നലെ തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുമായിട്ടുള്ള പരിശോധനയാണ്. ഇന്നലെ സൂചിപ്പാറ വെള്ളച്ചാട്ടം മേഖലകളിലുമൊക്കെ പരിശോധന ഉണ്ടായിട്ടുണ്ട്. ഇന്നും ആ പരിശോധന അവിടെ തുടരും. നമുക്ക് വിശദമായി പരിശോധിക്കാം എന്താണ് അവിടുത്തെ സാഹചര്യം, ഒപ്പം പരിശോധനാ രീതികളടക്കമുള്ള കാര്യങ്ങളുണ്ട്. പുനരധിവാസം എന്ന വലിയൊരു വെല്ലുവിളി നമുക്ക് മുന്നിലുണ്ട്. എങ്ങനെ വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം ഒരുക്കുമെന്ന ചോദ്യത്തിന് കൂടി നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ പൂർത്തീകരണം വലിയ വെല്ലുവിളിയുണ്ട്. പുതിയൊരു ടൗൺഷിപ്പ് രൂപീകരിക്കുമെന്ന പ്രഖ്യാപനം എത്ര കണ്ട് സാധ്യമാകും? ആ ചോദ്യമൊക്കെ നമുക്ക് മുന്നിൽ ഉയരുന്നുണ്ട്. MG Mithun ആദ്യം ചേരുന്നു. മിഥുൻ നിൽക്കുന്നത് എവിടെയാണ്? ഇന്നത്തെ രക്ഷാപ്രവർത്തനം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ മണ്ണിന്റെ ഘടന തിരിച്ചറിയാനുള്ള ശ്രമത്തിലൂടെയാണ് പരിശോധന മുന്നോട്ട് പോകുന്നത്. പഴയ മണ്ണിന്റെ ഘടന, ഇപ്പോഴത്തെ രൂപമാറ്റം, ഈ രണ്ട് കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള മണ്ണ് പരിശോധനയാണ് അവിടെ നടക്കുന്നത്. ഇനി കാണാതായവരെ കുറിച്ചുള്ള പരിശോധന പൂർത്തിയാവേണ്ടതുണ്ട്. ഇന്നത്തെ ഒരു ആക്ഷൻ പ്ലാൻ എന്താണ്? എങ്ങനെയാണ് പരിശോധന നടക്കുന്നത് മിഥുൻ?
സൈത്ത്, ഞാനിപ്പോൾ ഉള്ളത് ഈ ബെയിലിപ്പാലം നിർമ്മിച്ചിട്ടുള്ള ഈ അപകടം ഏറ്റവും കൂടുതൽ രൂക്ഷമായി ബാധിച്ചിട്ടുള്ള ഈ പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് മന്ത്രി കെ രാജനും ഒപ്പം തന്നെ എ കെ ശശിധരൻ ഉൾപ്പെടെയുള്ളവർ വന്ന് സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടുതൽ പ്രതികരണത്തിലേക്ക് നമുക്ക് അല്പസമയത്തിനകം തന്നെ പോകാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതിനു മുമ്പ് തന്നെ സൈത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ 7-ാം ദിവസം ഈ ഒരു ദൗത്യം ആരംഭിച്ചു, ഈ ഒരു തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. രാവിലെ നേവിയുടെ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തും, നമ്മൾ ഈ കാണുന്ന ഈ രണ്ട് സൈഡിലെ രണ്ട് ഭാഗത്തും രണ്ട് വീതം സിഗ്നലുകൾ ലഭ്യമായിട്ടുണ്ടായിരുന്നു. റഡാർ സംവിധാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു സിഗ്നൽ ലഭിച്ചത്. ആ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് അവിടെ ഇപ്പോൾ മാനുവലായിട്ടുള്ള പരിശോധന നടത്തുകയാണ് നേവിയുടെ ഭാഗത്തു നിന്ന്. ഒപ്പം തന്നെ NDRF സംഘം മറുവശത്ത് ഈ ഒരു തെരച്ചിൽ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ വലിയ രീതിയിൽ വെല്ലുവിളിയായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇത്രയും വലിയ പാറകൾ ഏകദേശം 20 മുതൽ 40 അടിയോളം ഉയരത്തിൽ മണ്ണ് കുമിഞ്ഞു കൂടി കിടക്കുകയാണ്. അത് നീക്കം ചെയ്ത് വേണം ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തേണ്ടതായിട്ടുള്ള ഈ ഒരു ദൗത്യം നടത്തേണ്ടതായിട്ടുള്ളത്, തെരച്ചിൽ നടത്തേണ്ടതായിട്ടുള്ളത്. കൂടുതൽ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് വീണ്ടും കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹിറ്റാച്ചികളും ഒപ്പം തന്നെ മറ്റു മണ്ണുമാന്തി യന്ത്രങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ഉള്ള ഒരു പരിശോധന നടത്തുന്നത്. ഒപ്പം തന്നെ സ്കൂൾ കേന്ദ്രീകരിച്ച് ആ സ്കൂളിന്റെ ഭാഗത്ത് അവിടെയും വ്യാപകമായ തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. NDRFന്റെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെയും നേതൃത്വത്തിൽ ആ സ്കൂളിന്റെ ഭാഗത്ത് കഴിഞ്ഞ ദിവസം 2 മുതൽ 4 വരെ മൃതദേഹങ്ങൾ ആ ഭാഗത്തു നിന്ന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് കൂടുതൽ തെരച്ചിൽ നടത്താനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ പോവുകയും ചെയ്യുന്നത്. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ചൂരൽമല കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ മുണ്ടക്കൈ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ പരിശോധന ആരംഭിച്ചിരുന്നു. അവിടെ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സൈന്യം രാവിലെ മുതൽ തന്നെ പരിശോധനയുണ്ട്. ഒപ്പം തന്നെ നിജപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ വലിയ നിരയുണ്ട് എങ്കിൽ പോലും തന്നെ ഈ ബെയിലിപ്പാലം കടന്ന മുണ്ടക്കൈ ഒപ്പം തന്നെ ചൂരൽമല പ്രദേശങ്ങളിലേക്കൊക്കെ തെരച്ചിൽ നടത്തുന്നതിന് നിജപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സന്നദ്ധ സംഘടനകളെ വെച്ച് കുറച്ചധികം മാത്രം ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് 3 സോണുകളായി തിരഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു ദൗത്യം, അത്തരത്തിലുള്ളൊരു തെരച്ചിൽ സംവിധാനമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് രാവിലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ ഒരു മൃതദേഹ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം 67ഓളം ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ 8 മൃതദേഹങ്ങളാണ് സംസ്കരിച്ചിട്ടുള്ളത്. പിന്നീട് ഇന്ന് വൈകിട്ടോടുകൂടി അവിടെ പുത്തുമലയിൽ തന്നെ ആ സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. എന്തായാലും ഇന്ന് 3 സോണുകൾ കേന്ദ്രീകരിച്ച് ഈ ഒരു രക്ഷാ ദൗത്യം നടക്കുന്നു. ഒപ്പം തന്നെ ഈ മറുവശത്ത് കാണുന്ന ഈ പ്രദേശത്താണ് ആദ്യ സിഗ്നൽ ലഭിച്ചിട്ടുള്ളത്. അവിടെയാണ് ഇപ്പോൾ നേവിയുടെ നമ്മൾ ദൃശ്യങ്ങൾ കാണാം. അവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നേവിയും മാനുവലായി അവിടെ ഓരോ പ്രദേശങ്ങളും അതായത് കുഴിച്ച് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവിടുന്ന് മണ്ണ് നീക്കം ചെയ്ത് ഫുൾ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ തന്നെ പ്രദേശവാസികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവരിൽ നിന്ന് എവിടെയൊക്കെയാണ് എക്സാക്ട് ലൊക്കേഷൻ, എവിടെയൊക്കെയാണ് ഓരോ വീട് നിന്നിരുന്നത്, ആ പ്രദേശം കണ്ടെത്തി അവിടെയും കൂടുതൽ കൃത്യമായി പരിശോധന നടത്തുന്നുണ്ട്. കാരണം എവിടെയൊക്കെയാണ് ഈ ഒരു വീടുകൾ ഉണ്ടായിരുന്നതെന്നൊക്കെയുള്ള കാര്യം ഈ പ്രദേശവാസികൾക്ക് മാത്രമേ പറയാൻ സാധിക്കൂ. ഒപ്പം തന്നെ സമീപത്തുണ്ടായിരുന്ന ഈ കടകൾ ഒക്കെ നടത്തിയിരുന്ന ചില ആളുകളുമായി ഒക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ 70ഓളം വീടുകൾ ഈ ഭാഗത്ത് മാത്രമായി ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ കൃത്യമായ ഒരു എക്സാക്ട് കണക്കിലേക്ക് ഇപ്പോഴും സർക്കാർ സംവിധാനങ്ങൾക്ക് എത്താൻ സാധിച്ചിട്ടില്ല. നിലവിലൊരു 180ഓളം പേർക്ക് നിലവിൽ കണ്ടെത്താൻ ഉണ്ട് എന്നാണ് സർക്കാർ പറയുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ഒരു നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് മന്ത്രി AK ശശീന്ദ്രനെ അടക്കമുള്ള ആളുകളുമായി കൂടുതൽ സംസാരിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അവർ ഇന്നത്തെ ഒരു ദൗത്യം ഈ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് 7-ാം ദിവസം എന്നുള്ളത് കൂടി നമുക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം അല്പസമയത്തിനകം തന്നെ നമ്മോടൊപ്പം ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്തായാലും നേരത്തെ